അങ്ങനെ ഞാൻ വീട്ടിലേക്ക് എത്തിയിപ്പാ. വീട്ടിലെത്തിയിട്ട് ഇതാ എൻ്റെ അമ്മൂമ്മയാണ്. അമ്മൂമ്മനെ നേരത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടേ. ആ ഇതെൻ്റെ ഇളയമ്മ പിന്നെല്ലാം കാണിച്ചത്. അപ്പം പൈച്ചിട്ട് കഴിയില്ല. അപ്പം അമ്മ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നിട്ട് അമ്മ ഉപ്മാവ് എടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയിപ്പാ. പുറത്തേക്ക് പോയിട്ട് നമ്മളൊക്കെ ഉണ്ട് എൻ്റെ അനിയനോ എന്നെ കാണിക്കുന്നത് തിന്നുന്നത്. അപ്പം വെച്ചാൽ അമ്മ ഉപ്മാവെല്ലാം കൊണ്ടുവന്നിട്ട് നമുക്ക് വിളമ്പിയിട്ട് തരുന്നത്. അപ്പോൾ കുറച്ച് മതി പറഞ്ഞു. അപ്പം ഉപ്മാവെല്ലാം തിന്ന് കഴിഞ്ഞിട്ട് അമ്മ പായസം എടുത്തു കൊണ്ടുവന്നു.
ഇതാരും വയസ്സന്നെയാണ്.
ഇതെഞ്ച കടും പായസാ? മതി മതി മതി.
ഏത്തരി എത്ര ഇന്നലെ മുറിച്ചത്?
ഇത് കൽക്കഷ്ണെല്ലാം നോക്കറയില് മുമ്മനോട് തന്നെ.
അത് കൊടുത്തിട്ട് തിന്നിട്ട് കടും പായസം എന്ന് പറഞ്ഞാൽ കടും പായസം ഭയങ്കര.
ഇതില്ലേ മറ്റേ ശബരിമലക്കുന്ന് കൊണ്ടുവരുന്ന എന്താ അരവണ മാതിരി ഉണ്ടല്ലേ?
ആ അതന്നെ ഞാൻ പറഞ്ഞത്. അതന്നെ. അതന്നെ.
ആ വീഡിയോ അടിക്കുന്ന എൻ്റെ അമ്മ ഇങ്ങനെ അന്തം വിട്ടിട്ട് നോക്കുന്നു, ഇവളെഞ്ചേടാ ഇങ്ങനെ പറയുന്നു. അമ്മക്ക് ഇതെന്തെന്ന് തന്നെ അറിയില്ല. ഇടയ്ക്ക് എൻ്റെ അനിയൻ വന്നു, എന്നുവെച്ചാൽ ഓനിങ്ങനെ ഏ എന്തെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അന്തം വിട്ടിട്ട് നിൽക്കുന്നു. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു യൂട്യൂബിൽ ഇടാൻ വേണ്ടിട്ട് വീഡിയോ പറയുമ്പോ ഒറ്റ പോക്ക്. പായസം കുടിക്കുന്നതാണ്ടാ, ഭയങ്കര മധുരം. ആ നല്ല പാങ്ങുണ്ട് ഇപ്പ. എന്ത് പാങ്ങറിയോ അതിന് എന്താ പറയണ്ടേ. ചായ കുടിച്ചു, റവിയും വലിയ റവിയില്ല അതും കൂടി ചായ കുടിച്ചു. ഇപ്പാ അതിന് നേരെ അടുത്തേക്ക് മുച്ചിലോട്ടേക്ക് പോകുന്നു നമ്മളെല്ലാവരും. എന്നിട്ട് അടുത്ത എന്നെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. ഇപ്പം ഇതാണ് എൻ്റെ അച്ഛൻ, ഇവിടുത്തെ അന്തരീക്ഷനാണ് എൻ്റെ അച്ഛൻ. അപ്പം എൻ്റെ അച്ഛനെ ഇതുവരെ ആരും കണ്ടിട്ടല്ലോ, ഇന്ന് ഞാൻ എൻ്റെ അച്ഛനെ കാണിക്കാമല്ലോ ചോദിച്ചു. എന്നിട്ട് നമ്മ മുച്ചിലോട്ടേക്ക് കയറിയിട്ട് പോവാലോ എന്നിട്ട് പോകുന്നത്. ഇപ്പം അതാ ഇവിടെയാണ് പരിപാടിയെല്ലാം നടക്കുന്നത് മുച്ചിലോട്ടിൻ്റെ. ഇപ്പുറം മുച്ചിലോട്ടില്ലത് ആടുന്ന് ദേവനും ദേവിനും ഇതാ ഇതിൻ്റെ ഉള്ളിലേക്ക് മാറ്റി. ഇതിൻ്റെ ഉള്ളിൽ പൂജകളെല്ലാം നടക്കുന്നതാണ്. ഇതിൻ്റെ ഉള്ളിൽ തന്ത്രിയുണ്ട്. അപ്പോൾ ഈ അതിൻ്റെ ഉള്ളിൽ പൂജ കഴിക്കുന്നുണ്ട് തന്ത്രി. അപ്പോൾ നമ്മ അവിടെ പുറത്ത് നിന്നിട്ട് തൊഴുതിട്ട് അപ്പോൾ അവർ അതിൻ്റെ ഉള്ളിൽ കയറി, തന്ത്രിയെല്ലാം ഉള്ളിൽ കയറി. അപ്പോൾ നമ്മ എല്ലാവരും പുറത്ത് നിന്നിട്ട് പ്രാർത്ഥിക്കണം. ഇത് മുച്ചിലോട്ട് കെട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് പൊളിച്ചിട്ട് പിന്നെ മുച്ചിലോട്ട് കെട്ടണം. അതിന് വേണ്ടുന്ന പൂജ കഴിക്കുന്നതാണ്. പൂജ കഴിച്ചിട്ട് ആ ദീപം കണ്ടോ, ആ ദീപം പുറത്ത് വെച്ചിട്ടുണ്ട്. അത് ഈ അന്തരീക്ഷനും പിന്നെ കാർന്നൂറും പിന്നെ എന്താന്ന് പറയേണ്ടത് കോമരച്ചന്മാരും അവരെല്ലാം ഇങ്ങനെ തൊവണം, തൊ എല്ലാം പ്രാർത്ഥിക്കണം. എന്നിട്ട് തൊഴുതിട്ട് അമ്മയോട് പ്രാർത്ഥിക്കണം, ഇത് നമ്മൾ മുച്ചിലോട്ട് വേഗം കെട്ടിത്തരാം, അത് കെട്ടിത്തരണേ, അതിനെ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കണം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇവർ പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ദീപം നമ്മളടുത്തേക്ക് കൊണ്ടുവരും. ഇതാണ് നമ്മളടുത്തേക്ക് കൊണ്ടുവന്നിട്ട് നമ്മളെല്ലാവരും ഇതേമാതിരി മനസ്സിൽ നമ്മളും പ്രാർത്ഥിക്കണം, ദേവിയോട്, അമ്മയോട്, മുച്ചിലോട്ട് ഭഗവതിയോട് പ്രാർത്ഥിക്കണം. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ തന്ത്രി അതിൻ്റെ ഉള്ളിൽ പൂജ കഴിച്ച തന്ത്രി പുറത്ത് വന്നിട്ട് അമ്മേനോട് പ്രാർത്ഥിക്കുന്നത്, അമ്മേടെ കാലിൽ വീണിട്ട് തന്ത്രിയും പ്രാർത്ഥിക്കുന്നത് എല്ലാം നടത്തിയിട്ട് വേഗം കൊടുക്കണേന്ന് പറഞ്ഞിട്ട് ഓറും പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടാകുമ്പോഴേക്ക് ഇവിടുത്തെ കർമ്മമെല്ലാം കഴിഞ്ഞു. എന്നിട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാകുമ്പോൾ എന്താ എൻ്റെ അച്ഛൻ, അതായത് അന്തിത്തിരിയൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാം പൂജ ചെയ്ത സാധനം എല്ലാം പുറത്തേക്ക് എടുത്തിട്ട് കൊണ്ടുവെക്കും. എല്ലാം പുറത്തെടുത്ത് കൊണ്ടുവച്ചിട്ടാകുമ്പോൾ ഇവിടുത്തെ ഇതെല്ലാം കഴിഞ്ഞു. കഴിഞ്ഞിട്ടാകുമ്പോൾ എല്ലാം കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ വീട്ടിലേക്ക്, അതായത് വീട്ടിലേക്ക് അവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ട് ഇപ്പം. അപ്പോൾ ആടത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് കളിക്കുന്നത് നമ്മ എല്ലാവരും അങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇതാ ചോറ് വയ്ക്കുന്ന തിരക്കന്നെ കണ്ട. പിന്നെ ബൈക്കാത്തപ്പെല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ട് അവർ. അത് അത്രയും സീറ്റില്ലൂ. അപ്പോൾ ഇവിടുന്ന് അങ്ങനെ ചോറ് കൊടുക്കില്ലാന്ന് തോന്നുന്നു മുമ്പിന്ന്. അതുകൊണ്ട് എല്ലാവരും കാത്തിട്ട് ഇരിക്കുന്നത്. അവരെണിച്ചിട്ട് വേണം ഇവർക്ക് ആക്കാൻ. അങ്ങനെ നമ്മളും എല്ലാവരും ഇത് കഴിഞ്ഞിട്ട് അത് എല്ലാവർക്കും സദ്യ, എല്ലാവർക്കും സദ്യ കൊടുക്കും. എല്ലാവരും സദ്യ കഴിഞ്ഞിട്ട് പാത്രമുണ്ട്, ഒരു ലോഡ് പാത്രമുണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. നമ്മ ഇനി പഠിക്കാൻ തുടങ്ങുന്നു. ഫുള്ള് പഠിക്കാലോ കുറച്ച് കൈനേരം പഠിക്കും, കയ്യത്തൊന്നും പഠിക്കാനാവില്ല. അല്ലെങ്കിൽ അമ്മക്കന്നെല്ലാം പണിയാവും.
ഇനി കൊണ്ട അങ്ങനെയുണ്ട്. എവിടെ വെക്കുന്ന പഠിക്കുന്നായിരുന്നു?
അങ്ങനെ നമ്മ പാത്രമെല്ലാം ഫുള്ള് പഠിച്ചു. ഇപ്പം നല്ല വൃത്തിയിൽ പഠിച്ചു കഴിഞ്ഞു. ആ അതെല്ലാം വിറ്റ് അതിനെക്കാട്ടി വലിയ വിറ്റ് എന്താ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞുപ്പാ പഠിക്കുമ്പോൾ എൻ്റെ ഇളയമ്മയോട് പറഞ്ഞു, ഞാൻ പഠിക്കുന്ന വീഡിയോ പിടിക്കണ ഇളയമ്മ പറഞ്ഞിട്ട് ഞാൻ ഇല്ലത് ഓണാക്കിയിട്ട് കൊടുത്തിന്. എന്നിട്ട് ആ ഇളയമ്മ ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നത് നോക്കുമ്പോൾ കയ്യിലൊന്നും വന്നിട്ടാന്ന്. അപ്പോഴൊക്കെ അത് ഞെങ്ങിട്ടേ ഇല്ലാന്ന്. അതുകൊണ്ട് എൻ്റെ ഒന്നും കാണുന്നില്ല. നിങ്ങൾക്ക് ഇവള് ആരോ പഠിച്ചു വെച്ച് കാണിക്കുന്നതായിരിക്കുന്നല്ലേ. അല്ല, ഞാൻ തന്നെ ഉള്ളധികം പഠിക്കാൻ കൂടിയേ. അപ്പം തേക്കുന്നാണ് ഞാൻ പഠിച്ചുപ്പാ. ഇവിടെല്ലാം ഫുള്ള് പഠിച്ചു നമ്മ മൊത്തം പഠിച്ചിട്ട് അങ്ങനെ പണിയെല്ലാം കഴിഞ്ഞു. അപ്പം ഇന്ന് പോകുന്നില്ല, നാളെ വീട്ടിലേക്ക് പോവാലോ പറഞ്ഞിട്ട് നിൽക്കുന്നത് ഇപ്പം നമ്മ.